എല്ലാവർക്കും നമസ്തേ. വിജയദശമി ദിനത്തിൽ ഒരു ടി വിയിലൊരു വാർത്ത കണ്ടു. അതെന്താണെന്ന് അറിയുമോ? Pinarayi Vijayan പറയുന്നു, ഈ ഭാരതാംബയുടെ ചിത്രം ആലേഖനം ചെയ്ത് നാണയമിറക്കി RSS ഇന്റെ ശതാബ്ദി ആഘോഷങ്ങളെ അനുസ്മരിച്ചത് ഭരണഘടനാ ലംഘനമാണത്രേ, ഭരണഘടനാ വിരുദ്ധമാണത്രേ. അദ്ദേഹത്തിന് എനിക്ക് തോന്നി ചൊറിച്ചിൽ വന്നത് ഭാരതാംബയുടെ ചിത്രം കൂടി കണ്ടതായിരിക്കാനാണ് സാധ്യത. കാരണം അവർ എന്നും ഭാരതാംബയ്ക്കെതിരാണ്, ഭാരതത്തിന് തന്നെ എതിരാണ്. അങ്ങനെയുള്ളപ്പോൾ നാണയത്തിൽ കൂടി അല്ലെ സ്റ്റാമ്പുകളിൽ കൂടി RSS ഇനെയും ഭാരതാംബയെയും കൂടുതൽ പ്രാധാന്യം നൽകുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ചൊറിച്ചിലുണ്ടാകുന്നത് സ്വാഭാവികം. എന്തിനാണ് മുഖ്യമന്ത്രി അങ്ങേക്ക് ഇങ്ങനെ ചൊറിച്ചിൽ വരേണ്ടത്? നിങ്ങൾ ഭാരതത്തിന് വേണ്ടി, ഭാരത ഈ RSS ചെയ്യുന്നത് പോലെ ഭാരതമാണ് എൻ്റെ അമ്മ, ജനനീ ജന്മഭൂമിശ്ച സ്വർഗായപഗരീയസി എന്ന് ആ ഒരു ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് ഭാരതമാണ് എനിക്ക് ചൈനയേക്കാൾ വലുതല്ലേ മഹത്തരം എന്ന് നിങ്ങൾ ചിന്തിച്ച് ഭാരതത്തിന് വേണ്ടി പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രസ്ഥാനത്തിനെയും ഇതേപോലെ കേന്ദ്ര സർക്കാർ ആദരിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പാർട്ടി ഇപ്പോൾ നൂറ് വർഷം കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ആ താമസിച്ചു പോയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഈ ചിന്ത മാറ്റിയിട്ട് നിങ്ങൾ ഭാരതമാണ് എനിക്ക് വലുത്, എൻ്റെ മാതൃരാജ്യം ഭാരതമാണ്, ആ ഭാരതത്തിൻ്റെ ഉപ്പും ചോറുമാണ് ഞാൻ തിന്നുന്നത്, അതുകൊണ്ട് ഈ ഭാരതത്തോട് വേണം എനിക്ക് കൂറ് കാട്ടേണ്ടതല്ല, ചൈനയോടല്ല. ഞാനിപ്പോൾ കാണിക്കുന്ന ചൈന, ഈ ഭാരതത്തിൻ്റെ ഉപ്പും ചോറും തിന്നുകൊണ്ട് ഞാൻ ഈ ചൈനയോട് കാണിക്കുന്ന കൂറ് ഇനി വേണ്ട, ഈ ഭാരതത്തോട് കാണിക്കാം എന്ന് തീരുമാനിച്ച് നിങ്ങൾ പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ശതാബ്ദി കഴിഞ്ഞു പോയെങ്കിലും ആ സമയത്ത് നിങ്ങൾക്ക് അടുത്ത വർഷം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇതേപോലെ ഒരു അനുസ്മരണ നാണയം ഇറക്കിക്കൂടായികയില്ല എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. സംഘത്തിൻ്റെ പ്രവർത്തനത്തിന്, അതിൻ്റെ ശതാബ്ദി ആഘോഷത്തിന് ഇങ്ങനെ ചെയ്യാൻ കാരണം അവരുടെ പ്രവർത്തനം തന്നെയാണ്. സംഘത്തിൻ്റെ നേതാക്കളാരും ധനസമ്പാദനത്തിന് വേണ്ടിയല്ല ഈ സേവനവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അവർ വിവാഹം പോലും കഴിക്കാതെ, വിവാഹം കഴിച്ചൊരു കുടുംബം ഉണ്ടായാൽ അവരിൽ ധനസമ്പാദനം എന്ന ഒരു ദുർമോഹം ഉണ്ടായി അവർ അതിനായിട്ട് മുന്നോട്ട് പോകും എന്നുള്ള ആ ഒരു ചിന്ത വെച്ച് തന്നെയാണ് ഇതിൻ്റെ പ്രചാരകന്മാരായി പ്രവർത്തിക്കുന്നവർ വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് ഈ സംഘത്തിനെ വളർത്താൻ ശ്രമിക്കുന്നത്. അവർക്ക് ലക്ഷ്യം ഭാരതത്തെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കണമെന്നാണ്, പരമവൈഭവത്തിലെത്തിക്കണമെന്നാണ്. പണ്ടുണ്ടായിരുന്ന ഭാരതത്തിനുണ്ടായിരുന്ന വിശ്വഗുരു എന്ന ആ സ്ഥാനം വീണ്ടും തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് സംഘം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ ഈ നാടിൻ്റെ അന്നം കഴിച്ചിട്ട് ചങ്കാണ് ചൈന എന്ന് പറയുന്ന ആ ഒരു സ്വഭാവം അവർക്കില്ലാത്തതുകൊണ്ട്, ആ ചിന്താഗതി ഇല്ലാതെ ചങ്കാണ് ഭാരതം, ഈ ഭാരതത്തിൻ്റെ സംസ്കൃതി, ഈ ഭാരതം എന്ന എന്ന ആ ഒരു സങ്കല്പം ലോകം മൊത്തം വ്യാപിപ്പിച്ച് ഭാരതത്തിനെ ഏറ്റവും ശക്തിശാലിയും ലോകം മൊത്തം ആദരിക്കുന്ന ഒരു സ്ഥാനത്തെത്തിക്കണമെന്ന് ചിന്തിച്ചാണ് RSS എസ്സുകാർ പ്രവർത്തിക്കുന്നത്. അവർക്ക് ശാഖകളിൽ കൂടി കിട്ടുന്ന ആ ഒരു പരിശീലനവും അത് തന്നെയാണ്. നിങ്ങൾ ദുഷ്പ്രചാരണം നടത്തുന്നത് പോലെ അവിടെ ഈ അന്യമത വിദ്വേഷമോ ഒന്നും അവിടെ ഒരു വാക്കുപോലും പറയാറില്ല. സംഘശാഖകളിൽ ദേശസ്നേഹപരമായിട്ടുള്ള കാര്യങ്ങളല്ലാതെ സമാജത്തിന് ഏത് രീതിയിൽ നല്ല രീതിയിൽ നമ്മളൊരു മാതൃക കാണിക്കാം എന്ന രീതിയിലുള്ള ശിക്ഷണമല്ലാതെ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. പിന്നെ അവിടെ കായികമായിട്ട് എന്ത് നടക്കുന്നത്? ആരോഗ്യം, മനുഷ്യർക്ക് ആരോഗ്യം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള വ്യായാമ മുറകൾ അവിടെ നടക്കുന്നുണ്ട്. അത് കളികളിലൂടെയും അല്ലാതുള്ള രീതിയിലും യോഗാസനങ്ങളിലൂടെയെല്ലാം അവിടെ വ്യായാമം നടക്കുന്നുണ്ട്. സമാജത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ആരോഗ്യം ഉണ്ടായിരിക്കണം, മനസ്സിനും ശരീരത്തിനും ആരോഗ്യം ഉണ്ടായിരിക്കണം. അതിനുള്ള വ്യായാമ മുറകളും കളികളും അവിടെ നടക്കുന്നുണ്ട്. നിങ്ങളത് പ്രചരിപ്പിക്കുന്നത് എന്താണ്? ആ ശാഖകളിൽ നടക്കുന്ന അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ പറയുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളുടെ പാർട്ടി ഈ അണികളിലും പുറത്തും ഹിന്ദുമത വിദ്വേഷമാണല്ലോ നിങ്ങൾ പരത്തുന്നത്. ഹിന്ദു സംസ്കാരത്തിനും ഹിന്ദു മതത്തിനും ഹൈന്ദവ ആരാധനാലയങ്ങൾക്കും എതിരായിട്ടുള്ള പ്രവർത്തനമാണല്ലോ നിങ്ങൾ നടത്തുന്നത്. കാരണം നിങ്ങൾക്ക് ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതേ പറ്റൂ എന്നുള്ളത് അറിയാം. എല്ലാവരും ന്യായമായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ സത്യസന്ധരായിട്ടുള്ള നേതാക്കളായിരിക്കണം. സത്യത്തിനും ധർമ്മത്തിനും മുൻതൂക്കം നൽകി പ്രവർത്തിക്കുന്ന നേതാവായിരുന്നുവെങ്കിൽ Pinarayi Vijayan ഉം ഈ രീതിയിൽ പ്രവർത്തിക്കുമായിരുന്നില്ല. ക്ഷേത്രം നശിപ്പിക്കാനോ ആ രീതിയിലൊന്നും ഇത് പ്രവർത്തിക്കുമായിരുന്നില്ല. അതല്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ എന്ത് അസത്യപ്രചരണത്തിനും മുതിരും എന്നുള്ള കാര്യം അറിയാവുന്നവരാണ് സംഘപ്രവർത്തകർ, സ്വയം സേവകർ എന്ന് ഉള്ളതുകൊണ്ട് അവരിതൊന്നും കാര്യമാക്കാതെ അവരെന്ത് ലക്ഷ്യത്തിലാണോ മുന്നോട്ട് പോകുന്നത് ആ ലക്ഷ്യം നേടുന്നതിനായി അവർ സർവവും മറന്ന് ഈ ഭാരതാംബയാണ് ഏറ്റവും വലുത്, സ്വർഗത്തേക്കാൾ വലുത് എനിക്കെൻ്റെ മാതൃഭൂമിയാണ് എന്ന് കരുതിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ നൂറാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ അല്ലെ ശതാബ്ദി ആഘോഷിക്കുമ്പോൾ സർക്കാർ ആദരിക്കും എന്നുള്ളതും നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത് നിങ്ങൾ ഉൾപ്പെടുന്ന ഇന്ത്യ വിരുദ്ധ ശക്തികളല്ല. രാഷ്ട്രസ്നേഹത്തിന് മുൻതൂക്കം നൽകി രാഷ്ട്രമാണ് എനിക്ക് വലുത്, രാഷ്ട്രീയമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാരാണ് ഭാരതം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിൻ്റെ സംസ്കൃതിയെ അത്യുന്നതങ്ങളിലെത്തിക്കാൻ, ഭാരതത്തിനെ ശക്തിശാലിയാക്കി ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയ സ്വയം സേവകം സേവക സംഘം എന്ന ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ ശതാബ്ദി വേളയിൽ രാഷ്ട്രം നാണയം നാണയവും സ്റ്റാമ്പും പുറത്തിറക്കി അതിനോട് ആ ആഘോഷങ്ങളിൽ പങ്കുചേർന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ല, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാവുന്നതേ ഉള്ളൂ. രാജ്യത്തെ എങ്ങനെ ശിഥിലീകരിക്കണം എന്നുള്ള ചിന്തയിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇത്തരം ശക്തികൾ അതിനെ തടയാൻ നിങ്ങളുടെ ഇത്തരം ശിഥിലീകരണ പ്രവർത്തനങ്ങളെ അത് ഫലപ്രാപ്തിയിലെത്തിക്കാതെ അതിനെ തടഞ്ഞു നിർത്തുന്ന ശക്തിയായിട്ട് തന്നെ എന്നെന്നും ഈ രാഷ്ട്രീയ സ്വയം സേവക സംഘം ഉൾപ്പെടെയുള്ള അതിൻ്റെ പരിവാർ സംഘടനകൾ ഉൾപ്പെടെയുള്ള സംഘടനകൾ രാജ്യത്ത് ഇനിയും ഇപ്പോഴുള്ളതിനേക്കാൾ ശക്തമായി പ്രവർത്തനവുമായി മുന്നോട്ട് പോകും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പോൾ അടുത്ത കുറേ യൂ സർവകലാശാലകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൈദരാബാദ് സർവകലാശാല, ഡൽഹി സർവകലാശാല, ജെ എൻ യു, ഇതുപോലെ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ C P എമ്മിൻ്റെ അല്ലെ മറ്റ് രാജ്യവിരുദ്ധ പാർട്ടികളുടെ എല്ലാം വിദ്യാർത്ഥി സംഘടനകളെ തച്ചു തകർത്തുകൊണ്ട് ഇവിടെയെല്ലാം ഈ ഭാരതത്തിൻ്റെ സംസ്കൃതിക്കും അഖണ്ഡതയ്ക്കും ഭാരതം പെറ്റമ്മയാണെന്ന് ഉള്ള ആ ഒരു ചിന്താഗതിയോടുകൂടി പ്രവർത്തിക്കുന്ന അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് എന്ന് പറയുന്ന ദേശീയ സംഘടന ഇവിടെ അവരുടെ ശക്തി തെളിയിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സംഘം ഉറങ്ങിക്കിടന്ന രാഷ്ട്രചേതനയെ ഉണർത്തി കൊണ്ട് വന്ന് വരുന്ന ഒരു പ്രസ്ഥാനമാണ്. ഏകദേശം ഒരു എഴുപത്തഞ്ച് ശതമാനം അതിൽ സംഘം ഫലപ്രാപ്തിയിലെത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയൊരു പത്ത് ഇരുപത്തഞ്ച് ശതമാനം കൂടി അത് നിങ്ങളെ കൂട്ടുള്ള ഈ രാഷ്ട്രവിരുദ്ധ ശക്തികൾ ഒരു പത്തിരുപത്തഞ്ച് ശതമാനം കാണും. അതിലൂടെ സംഘം ഈ യഥാർത്ഥ സന്ദേശം എത്തിച്ചു കഴിയുമ്പോൾ അത് സംഘത്തിൻ്റെ ആ ഉദ്ദേശ ലക്ഷ്യം പൂർത്തിയാകും എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. അന്നേരം ഇത് പ്രവർത്തനം നിലയ്ക്ക് വെച്ച് പോകും എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. നിങ്ങൾ ഭാരതത്തിൽ ശക്തമായി നിൽക്കുന്ന സമയത്താണ് സംഘം പ്രവർത്തനം തുടങ്ങുന്നത്. അങ്ങനെയുള്ള നിങ്ങളുടെ അവസ്ഥ എന്താണ്? രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ അവസ്ഥ എന്താണ്? നിങ്ങൾ താഴോട്ട് പോയപ്പോൾ, നിങ്ങൾ പടവലങ്ങ പോലെ താഴോട്ട് വളർന്നപ്പോൾ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന രാഷ്ട്രത്തിൻ്റെ അഭിമാനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആ ഒരു പ്രസ്ഥാനം മഹാപ്രസ്ഥാനമായി മുകളിലേക്ക് വാനമുട്ടെ വളർന്ന് പടർന്ന് പന്തലിക്കുകയായിരുന്നു ചെയ്തത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഭാരതത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരു സ്ഥാനവും ഇല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ കേരളത്തിലെ കുറച്ച് ആൾക്കാർ, അത് എത്രക്കാരാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അവർ രാഷ്ട്രവിരുദ്ധരായിട്ടുള്ള കുറേ ആൾക്കാരെ നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവരുടെ ഉള്ളിലല്ലാതെ നിങ്ങൾക്കിന്ന് എവിടെയെങ്കിലും സ്ഥാനമുണ്ടോ?